ഹായ് guys, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. വൈകിട്ടായിട്ടുണ്ട്, ഒരു ആറര മണി ആയിട്ടുണ്ട്. ഇനി വിളക്ക് കത്തിക്കണം. അപ്പൊ അതുകൊണ്ട് ഓടിപ്പോയി കുളിച്ചിട്ട് വന്നതാണ്. അപ്പൊ വീട്ടിലെ പൂജാരി ഞാൻ തന്നെയാണ്. അപ്പം മുടിയെല്ലാം നല്ല രീതിക്കൊന്ന് തോഴ്ത്തിയിട്ട് പോയി വിളക്ക് കത്തിക്കാവേ. വിളക്കും കൂടി കത്തിച്ചിട്ട് ഒരു സ്ഥലം വരെ പോവാനായിട്ടുണ്ടായിരുന്നു. വേറെ എങ്ങുമല്ല, കുറച്ച് പച്ചക്കറി മേടിക്കാനായിട്ട് പോവാനുണ്ടായിരുന്നു. അങ്ങനെ മുടി ഒന്ന് ഇതേപോലെ ഒന്ന് കെട്ടി വെച്ചിട്ട് വേഗം പോയി വിളക്ക് കത്തിച്ചിട്ട് വരാവേ. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ ഒരുങ്ങിയിട്ടുണ്ട്. വേറെ എങ്ങുമല്ല, പച്ചക്കറി മേടിക്കാൻ പോവാണേ. അപ്പൊ ഞങ്ങളെപ്പോഴും പോകുന്നത് പച്ചക്കറി മേടിക്കാനായിട്ട് പോകുന്നത് ചാല മാർക്കറ്റിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടയിൽ നിന്നാണ് ഞങ്ങൾ എല്ലാ ദിവസവും പച്ചക്കറി മേടിക്കണത്. കാരണം എല്ലാ ദിവസവും ചാലയിൽ പോകാറുണ്ട്, കാരണം പച്ചക്കറി എടുക്കാനായിട്ട്. അപ്പം കാറ്ററിംഗ് ഉള്ളത് കൊണ്ട് എല്ലാ ദിവസവും അവിടെ തന്നെയാണ് പോയി എടുക്കണത് പച്ചക്കറി. അപ്പം ഇന്ന് കുറച്ച് കുറവായിരുന്നു പച്ചക്കറി, എല്ലാ കടകളിലും നല്ല രീതിക്ക് കുറവുണ്ടായിരുന്നു. അപ്പം ഇത് നമ്മുടെ ചീവക്കിഴങ്ങെന്ന് പറയില്ലേ, ഞങ്ങളുടെ ഇവിടെ അതാണ് കേട്ടോ പറയുന്നത്. എൻ്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പം എന്ന് ഇന്ന് എല്ലായിടത്തും പച്ചക്കറി നല്ല രീതിക്ക് കുറവായിരുന്നു. കാരണം മഴയും കാറ്റൊക്കെ ആയതുകൊണ്ടാണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. പിന്നെ പുളിയുണ്ടോ, ഈ ഒരു പുളിക്കടയിൽ നിന്ന് ഞങ്ങൾ പുളി മേടിക്കാറുണ്ട് കേട്ടോ. നല്ല പുളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അതിൻ്റെ അടുത്ത് പോയിട്ട് ഓരോന്നോരോന്ന് എടുക്കുമായിരുന്നു. അപ്പം അങ്ങനെ പുളിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പം മഴയും കൂടി പെയ്തിട്ടുണ്ട്. ഈ സമയം എന്ന് പറയുന്ന ഒരു എട്ടര ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. നല്ല മഴയായിരുന്നു. അപ്പം നമ്മളവിടെ പെട്ടുപോയി. അങ്ങനെ കുറേ നേരം മഴയത്ത് നിന്ന് എന്നിട്ട് അവിടെ നിന്ന് ഫ്രൂട്ട്സ് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫ്രൂട്ട്സ് മേടിക്കാനും പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ച് തളർന്നു. എന്നിട്ട് ഒരു പൊറോട്ട ചിക്കൻ ഫ്രൈ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൂടെ പോകുന്നത് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, അത് വേറൊരു കാര്യം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വീടെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടമായാലും എന്തായാലും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇത്രയേ ഉള്ളൂ.